പേരോടും കണക്കാണ്, ജിഫ്രി തങ്ങളും കണക്കാണ്, നജീബ് മൗലവിയും കണക്കാണ്. നിങ്ങൾ ഞങ്ങൾക്കൊരു ചുക്കുമല്ല. അതുകൊണ്ട് ആ കോമാളിത്തരം കളിച്ചിട്ട് നടത്തുകയല്ല ഞങ്ങൾ.
കുഞ്ഞായ്മതാണ് ഭയങ്കര കരിപ്പില. കുഞ്ഞായ്മരെ ഒന്നും ഒതുങ്ങി കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു കാരണം കാര്യങ്ങൾ മോന്റെ വോയിസ് ഒന്ന് കേൾക്കാം നമുക്ക്.
അതുപോലെ നെഞ്ച് നിവർത്തി നിന്ന് ആണായിട്ട് പറയാൻ ആരെങ്കിലും ഉണ്ടോ വരി? അതാണോ AP സമസ്തയിലെ സൈബർ ഗുണ്ടകളെ ആൺകുട്ടികളാണെങ്കിൽ ചെയ്യേണ്ടത്. അല്ലാണ്ട് ഇങ്ങനെ കിടന്നിട്ട് മോങ്ങിയാ പോരാ. വഴിയിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ നിങ്ങളെ ഇംഗിതത്തിനനുസരിച്ച് ഒരു ടീമിനെ ഞങ്ങൾ വളർത്തി. ആരാ അവർക്ക് ഓഫീസിന് കെട്ടിടം കൊടുത്തത്? ആരാണ് പരിപാടി നടത്താൻ സ്ഥലം കൊടുത്തത്?
ഒരുപാട് സ്റ്റേറ്റുകളിൽ ഇവര് സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ പിന്നിൽ ആരാണോ എന്താണെന്നൊന്നും ആർക്കും അറിയില്ല. ഈ കുരുവട്ടൂരികൾ അവരാണ് ഇവരെ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം.
നമ്മുടെ മോദിജിക്ക് കരുത്തു പകർന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെ ശക്തമായി
27-ാം തീയതി അവർ പോസ്റ്റ് ചെയ്താണിത്. ഇതിൽ നോക്കി നിങ്ങൾ പോയി ആഭ്യന്തര മന്ത്രാലയം കർശനമായിട്ട് ഇല്ലാതാക്കണം എന്ന്. കുരുവട്ടൂരികൾ കുത്തിയൊരു കുണ്ടാണല്ലോ, അപ്പൊ അവനെന്നെ അതിലേക്ക് ചാടും. പ്രത്യേകിച്ച് നമ്മുടെ സമസ്തയുടെ ചരിത്രങ്ങൾ നോക്കുകയാണെങ്കിൽ ആരൊക്കെ കൊയിച്ചിട്ടുണ്ടോ, എവരൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ, അവരൊക്കെ അതിൽ കുടുങ്ങിയിട്ടുള്ളൂ.
അങ്ങനെ ഇറങ്ങിയപ്പോ ഈ വ്യാജന്മാരായ AP സമസ്തക്കാരെ മൂടുതാങ്ങികളായിട്ട് വേറെ കുറെ ഇറങ്ങിക്കണ്. ഒരു കാര്യം പറഞ്ഞേക്കാം, ഞങ്ങൾ ആ കളി മശായിഖന്മാരെ മക്കളോട് വേണ്ട. ഞങ്ങൾക്ക് ഇവിടെ സുന്നത്തി ജമാഅത്തിന്റെ ആദർശത്തിനെതിരെ ആര് പറഞ്ഞാലും അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വപ്നത്തിൽ പിശാച് പ്രത്യക്ഷപ്പെട്ടേക്കാം എന്ന് പേരോട് പറഞ്ഞപ്പോൾ ഞങ്ങൾ അതിനെ പ്രാമാണികമായി നേരിട്ടു. അതേ വാദം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞപ്പോ ഞങ്ങൾ അതിനെ എതിർത്തു. അതേ വാദം നജീബ് മൗലവി പറഞ്ഞപ്പോ അതിനെ ഞങ്ങൾ പ്രാമാണികമായി നേരിട്ടു. ഞങ്ങൾക്ക് സുന്നത്തി ജമാഅത്തിന്റെ ആദർശത്തിനെതിരെ പറഞ്ഞാൽ പേരോടും കണക്കാണ്, ജിഫ്രി തങ്ങളും കണക്കാണ്, നജീബ് മൗലവിയും കണക്കാണ്. നിങ്ങൾ ഞങ്ങൾക്കൊരു ചുക്കുമല്ല. അതുകൊണ്ട് ആ കോമാളിത്തരം കളിച്ചിട്ട് മാശായിഖന്മാരെ വിഷയത്തിലേക്ക് ഏത് സമസ്തക്കാരൻ വന്നാലും ശരി, നിങ്ങളെ തമ്മിലുള്ള ശജനും മറ്റേ കളിയല്ല. ഇത് ആൺകുട്ടികളോട് കളിച്ചാൽ ഇരുത്തങ്ങളെ തിരുത്തുകളല്ലേ. അതുകൊണ്ട് അങ്ങനത്തെ ഒരു പൂതിനെ മനസ്സിലാണ്ട് വെച്ചേക്ക്. ഏത് സമസ്തക്കാരനാണെങ്കിലും ദീന് പറയുമ്പോ അള്ളാഹു റസൂലിനെ നയമുണ്ട് പറഞ്ഞപ്പോ എവിടെ നിങ്ങളെ തൊള്ള? അള്ളാഹു റസൂലിന്റെ റസൂലുള്ളാഹി തങ്ങൾ കുഴഞ്ഞു കിടക്കുന്ന പിതാവിനെ പോലെയാണ് എന്ന് പറഞ്ഞപ്പോ എവിടെ നിങ്ങളെ സമസ്ത? നിങ്ങൾക്ക് എന്ത് ശംസുലമയുടെ പിന്തുണ ഞങ്ങൾക്ക് അവകാശപ്പെടാനുള്ളത്? ശംസുലമയുടെ എന്ത് പാരമ്പര്യം ഞങ്ങൾക്ക് അവകാശപ്പെടാനുള്ളത്? സുന്നത്തി ജമാഅത്തിനെതിരായി പച്ച തോന്നിവാസം പറഞ്ഞപ്പോ ആദ്യനെതിരെ മുണ്ടാൻ പറ്റാത്ത സമസ്ത മേലിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വന്നാൽ പ്രാമാണികമായി കുളിപ്പിച്ച് നടത്തുകയല്ലേ ഞങ്ങൾ.
കുഞ്ഞായ്മതാണ് ഭയങ്കര കരിപ്പില. കുഞ്ഞായ്മരെ ഒന്നും ഒതുങ്ങി കാര്യങ്ങളൊക്കെ നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. ഇജ്ജ് ഇങ്ങനെ പറഞ്ഞാലോ, ഇജ്ജ് പറയുന്നത് സത്യമാണെന്ന് ജനങ്ങൾ ഉൾക്കൊള്ളണമെങ്കിൽ ആ മട്ടത്ത് പറഞ്ഞു കൊടുക്കേണ്ട ആൾക്കാർക്ക് ഇജ്ജ് ഇങ്ങനെ ചൂടായാലോ. ഇപ്പോ കുളിപ്പിച്ചെടുത്തത്രേ ആരെ? ജിഫ്രി മുത്തുക്കോയ തങ്ങളെ, നജീബ് മൗലവിയൊക്കെ. ഇവിടെ AP ഉസ്താദിനെ കുറെ കാലം കുളിപ്പിച്ചാനും കടത്താനും നോക്കൽ തുടങ്ങിയിട്ട് ഇതുവരെ വായിക്കണം എടുക്കാൻ പറ്റിയിട്ടില്ല. ആട്ടി വിട്ടതാണ് ഒരിക്കൽ, പിന്നുണ്ടല്ലോ അതിലെ കുരുത്തം കിട്ടു പോയതാ. അപ്പൊ അതിങ്ങനെ അനുഭവിക്കാണ്. അപ്പോ ഈ രീതിയിൽ ഭ്രാന്തായതാണ്. അതിന് മറ്റേ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോ ഞാൻ പറയാൻ വിചാരിച്ചൊരു കാര്യം എന്താന്ന് വെച്ചാല്, ഇപ്പൊ ഇങ്ങനെ ഒരു ചൂടാവാനുള്ള ഒരു കാരണം എന്താ നിങ്ങൾ മോന്റെ വോയിസ് ഒന്ന് കേൾക്കാം നമുക്ക്.
അതുപോലെ നെഞ്ച് നിവർത്തി നിന്ന് ആണായിട്ട് പറയാൻ ആരെങ്കിലും ഉണ്ടോ വരി?
ആ അതാണോ AP സമസ്തയിലെ സൈബർ ഗുണ്ടകളെ ആൺകുട്ടികളാണെങ്കിൽ ചെയ്യേണ്ടത്. അല്ലാണ്ട് ഇങ്ങനെ കിടന്നിട്ട് മോങ്ങിയാ പോരാ. അതൊക്കെ നിങ്ങളെ നിങ്ങൾക്ക് ഇട്ടുക്കാനും പൊതക്കാനും വിരിക്കാനും ക്ലിപ്പ് ഇപ്പോൾ ഉണ്ട്. പക്ഷെ ഇപ്പൊ ഞാൻ ഇടുന്നില്ല, സമയമല്ല. അയസനിസ്ഥാൻ ഇട്ടു നിങ്ങൾക്ക്. നിങ്ങൾ ഈ സൂഫി ബോർഡിനായിട്ടുള്ള ബന്ധം എന്ന് തുടങ്ങിയതാ? ഇപ്പൊ ഈ കഴിഞ്ഞ ഉടനെ തുടങ്ങിയാ നിങ്ങൾ മനസ്സിലാക്കിയത് അല്ല. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഉദ്ഘാടനത്തിന് വേണ്ടി മാത്രം തുടങ്ങിയ ബന്ധമല്ല. നിങ്ങൾ ഇവരെ പാലും തേനും കൊടുത്ത് വളർത്തി യഥാർത്ഥ സൂഫിയാക്കളുടെ വഴിയിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ നിങ്ങളെ ഇംഗിതത്തിനനുസരിച്ച് ഒരു ടീമിനെ നിങ്ങൾ വളർത്തി. ആരാ അവർക്ക് ഓഫീസിന് കെട്ടിടം കൊടുത്തത്? ആരാണ് പരിപാടി നടത്താൻ സ്ഥലം കൊടുത്തത്? ആരാണ് അതിനു വേണ്ടുന്ന എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്തത്? ഏതാ ലത്തീഫാജി? ഏതാ ലത്തീഫാജി? നിങ്ങൾ SMA-യുടെ സ്റ്റേറ്റ് കൗൺസിലർ അല്ലേ? നിങ്ങൾ SMA-യുടെ ജില്ലാ കമ്മിറ്റി അംഗല്ലേ? നിങ്ങൾ SYSന്റെ സോൺ കുളിയണ്ടല്ലേ? അവിടുത്തെ സ്ഥാപനത്തിൽ നിങ്ങളെ നേതാക്കന്മാർ പോകലില്ലേ? ഇപ്പൊ ഉദ്ഘാടനമല്ല, സാമ്പിൾ വേണമെങ്കിൽ ഒന്ന് ഞാൻ വെച്ചേരാ. ഇൻഷാ അല്ലാഹ് വിശദമായിട്ട് അയസൻ ഉസ്താദ് നിങ്ങളെ പോസ്റ്റ്മോർട്ടം നടത്തും, അണ്ണാക്ക് മുതൽ അണ്ടർഗ്രൗണ്ട് വരെ.
ഇവൻ വെല്ലുവിളിക്കണം ഇപ്പോ ഓരോ കാര്യങ്ങൾ. സൈബർ പോരാളികളെ വിളിച്ചു നോക്കണം നിങ്ങൾ. ഇപ്പോ ഈ സൈബർ പോരാളികൾക്ക് ഇവരെ മറുപടിയുള്ളൂ. ഇവരെ മുഷാവറ വെല്ലുവിളിക്കുന്നു ചെയ്യുന്നത് AP വിഭാഗത്തിന്റെ. ആദ്യം ഇവരെ ഉസ്താദുമാരെ അങ്ങോട്ട് ഒഴിവാക്കി. കാരണം കണ്ടില്ല, ഇതിനൊക്കെ ആരാ മറുപടി എടുക്കാൻ പോവാ? നല്ല നിലക്ക് കാര്യങ്ങൾ ചോദിച്ചാൽ മനസ്സിലാക്കി കൊടുക്കും. ഇപ്പോ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സൂഫി ഇസ്ലാമിക് ബോർഡ് എന്ന് പറഞ്ഞിട്ട് ഒരു സംഘടനയുടെ കുറച്ച് ആളുകൾ അമ്പംകുന്നിൽ ഒരു പത്രസമ്മേളനം നടത്തി. ഇതിൽ പറയുന്നത് അവരുടെ ഒരു സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ഓഫീസ് അമ്പംകുന്ന് മക്കാമിന്റെ അടുത്ത് പ്രവർത്തനം ആരംഭിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിൽ അവർ പറഞ്ഞ ചില കാര്യങ്ങൾ വളരെ ഞെട്ടിക്കുന്നതാട്ടോ, അതൊന്ന് കേൾപ്പിക്കാൻ ഞാൻ.
സൂഫികൾ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം എന്താണ് സൂഫിസം? സൂഫിസം എന്ന് പറയുന്നത് സ്നേഹമാണ്. സൂഫിസം ജനങ്ങളിലേക്ക് സ്നേഹ ദ്വാരകൾ എത്തിക്കുക, മതം വെടിയുക, മനുഷ്യനെ സ്നേഹിക്കുക. ഇതാണ് സൂഫിസം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. എല്ലാ മതസ്ഥരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് രാജ്യത്തിൻ്റെ ഒരു ഭദ്രത, അതുപോലെ തന്നെ എന്താണ് ഭാരതം, ഭാരതത്തിൻ്റെ ആ പൈതൃകം നിലനിർത്തിക്കൊണ്ടുള്ള എല്ലാ മതസ്ഥരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സഞ്ചരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനുവേണ്ടി ഞങ്ങൾ കേരളത്തിൽ ഒരു വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ സൂഫിസം എന്ന് പറഞ്ഞാൽ സ്നേഹമാണെന്ന് അദ്ദേഹം പറയുന്നത്. ഒപ്പം തന്നെ അദ്ദേഹം പറയുന്ന ഒരു കാര്യം മതം വെടിയുക എന്നുള്ളതാണ്. എല്ലാ മതസ്ഥരെയും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ സംഘടന ഉള്ളത്. അതുപോലെ തന്നെ ഭാരതത്തിന്റെ പൈതൃകം നിലനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുക എന്നാണ് പറയുന്നത്. ഇവിടെ എല്ലാ മതക്കാരും ഉൾപ്പെടുത്തി ഈ സംഘടനയ്ക്ക് ഇവരിട്ട പേര് നോക്കണം നിങ്ങൾ, സൂഫി ഇസ്ലാമിക് ബോർഡ് എന്നാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഇതിൽ തെറ്റിദ്ധരിക്കാൻ കാരണമുണ്ട്. ഞങ്ങൾ സൂഫി ഇസ്ലാമിക് ബോർഡിന്റെ ആളുകളാണ്, നമ്മളെ കേന്ദ്രം അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഇങ്ങനെ ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ മൊത്തത്തിൽ ഇന്ത്യ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു സംഘടന ഉണ്ട് എന്ന് ആരും കരുതി പോകും. അങ്ങനെ ഇവർക്ക് ഒരുപാട് സ്റ്റേറ്റുകളിൽ ഇവര് സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ പിന്നിൽ ആരാണോ എന്താണെന്നൊന്നും ആർക്കും അറിയില്ല. ഏതായാലും സൂഫികളല്ലേ. അതുപോലെ തന്നെ ഈ പത്രസമ്മേളനത്തിൽ ഈ പറയുന്ന വ്യക്തിയുടെ പേരെന്താ നിങ്ങൾ? അബ്ദുള്ള കോയ ജിഫ്രി തങ്ങളാ. ഇയാൾ സംസ്ഥാന പ്രസിഡന്റാ. അപ്പൊ തങ്ങൾ വന്ന് പറയില്ലേ ക്ഷണിക്കല്ലേ എന്നുള്ള നിലയ്ക്ക് കുറെ ആൾക്കാർ അത് അംഗീകരിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഓഫീസിന് സ്ഥലം കൊടുത്തിട്ടുണ്ടാവും, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടാവും. പിന്നീട് ഈ പത്രസമ്മേളനം നടത്തുമ്പോഴാണ് നമ്മൾ വരെ ഇവരെ കുറിച്ച് മനസ്സിലാക്കുന്നത്, അല്ലെ, ഇവരെത്രക്കാരാണെന്നുള്ളത്. അതിനു മുന്നേ വേറെ രസകരമായിട്ടുള്ള ഒരു കാര്യം നടന്നിട്ടുണ്ട്. ഈ കുരുവട്ടൂരികൾ അവരാണ് ഇവരെ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. മറ്റാരുമല്ല, മറ്റൊരു സംഘടനയല്ല, മറ്റൊരു ആൾക്കാരുമല്ല. കാരണം എന്താ നിങ്ങൾ, ഇപ്പൊ കുറച്ചു മുന്നേ ഇവിടെ BJPയുടെ ന്യൂനപക്ഷ മോർച്ച എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ വന്നിരുന്നു. ഇവരെ സാവിയത്ത് സൂഫിയിൽ അവിടെ വലിയ രീതിയിൽ സ്വീകരണം കൊടുക്കുകയൊക്കെ ഉണ്ടായി. അവർക്ക് ഭയങ്കര പരിപാടിയായിരുന്നു അല്ലെ. അന്നാണ് കുഞ്ഞഹമ്മദ് ആ പ്രസംഗം പ്രസംഗിച്ചത്. ഏത് പ്രസംഗം നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ.
നമ്മുടെ മോദിജിക്ക് കരുത്തു പകർന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെ ശക്തമായി നിലനിർത്താൻ, ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കാൻ നമുക്ക് ഈ രാജ്യത്തിന്റെ മഹത്തായ പൈതൃകത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ ഭാരതാംബയുടെ മുന്നോട്ടുള്ള ഗമനത്തിന് വേണ്ടി നമുക്ക് ഒറ്റക്കെട്ടായി കൈകോർത്തു പിടിക്കാം. നമ്മുടെ രാജ്യത്തിന്റെ ഈ ബഹുസ്വരതയെ, രാജ്യത്തിന്റെ നാനാത്വത്തിലേകത്വമെന്ന മഹത്തായ പൈതൃകത്തെ തച്ചു തകർത്തു തരിപ്പണമാക്കാൻ കടന്നു വരുന്ന ഏതൊക്കെ രൂപത്തിലുള്ള രാക്ഷസന്മാരുണ്ടോ അവരെയൊക്കെ ജാതി, മത, രാഷ്ട്രീയ കക്ഷി ഭേദമന്യ എല്ലാവരും ഒരേ മനസ്സോടുകൂടി കൈകോർത്ത് പിടിച്ച് നമ്മുടെ മോദിജിക്ക് കരുത്തു പകർന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെ ശക്തമായി നിലനിർത്താൻ, ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കാൻ ഈ സാവിയത്ത് സൂഫിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട വന്യരായ ഗുരുവര്യരുടെ നേതൃത്വത്തിൽ പ്രതിജ്ഞാബദ്ധമാണ്.
അപ്പൊ ഇതാണ് കുഞ്ഞഹമ്മദ് അന്ന് പ്രസംഗിച്ച പ്രസംഗം കേട്ടി നിങ്ങള്. അപ്പോ ഇവന്മാരെ ഒരു ലക്ഷ്യം എന്താ അറിയാമോ? ഈ കുരുവട്ടൂരികളെ ഇവന്മാരെ AP വിഭാഗം പുറത്താക്കിയതാ. പിന്നെ അവരോട് ഒരു തരം കലിപ്പ, പിന്നെ അവരോട് ഒരു തരം ശത്രുതനെ അത് തീർക്കാൻ വേണ്ടി പല രീതിയിൽ ഇവർ കറങ്ങി നോക്കി. ആദ്യം EK വിഭാഗത്ത് പോയി അവരെ മുഷാവർ അവരെ സ്വീകരിച്ചെങ്കിലും അവരെ തനി സ്വഭാവം അറിഞ്ഞപ്പോൾ കുറിച്ച് പുറത്താക്കി. പിന്നെ അങ്ങനെ പല രീതിയിൽ റോന്ത് ചിറ്റിയാണ്. ഇപ്പൊ അടുത്ത കാലത്തായിട്ട് പിന്നെയും പാണക്കാടൊന്ന് പോയി നോക്കി. അവിടുന്ന് എന്ത് ചെയ്ത് മൗലൂദിനൊക്കെ അവിടെ കയറി ഇരുന്ന് നോക്കി, തങ്ങൾ മെയിൻ ചെയ്തേനില്ല, അങ്ങനെ അവിടുന്ന് ഇറങ്ങി പോയത്. പിന്നെ നമ്മളെ ബഹാവുദ്ദീൻ നദിയുടെ അടുത്തുനിന്ന് പോയി. അല്ലാ, പിന്നെ നദിയുടെ ആ കട്ടകാലം അന്നാ തുടങ്ങിയത് ഇവന്മാരുടെ ചെന്നോട് കൂടിയിട്ട്. അങ്ങനെ നദിവി ഇപ്പൊ ആകെ ഇടങ്ങറായിട്ട് നിൽക്കുകയാണ് ഇപ്പൊ ആ വിഷയത്തിൽ. അപ്പോ അതാണ് ഇവന്മാരാണ് സ്വീകരിച്ചോടുകൂടി നദിവിക്കും കിട്ടേണ്ടത് കിട്ടി. അപ്പൊ ആരൊക്കെ അവന്മാരെ അംഗീകരിക്കുന്ന അവർക്കൊക്കെ കിട്ടേണ്ടത് കിട്ടി. അങ്ങനെ ഈ സൂഫികൾ എന്ത് ചെയ്ത്, ഇങ്ങനെ ഒരു സൂഫികൾ ഉണ്ട് എന്നുള്ളത് ആരടുത്ത് അറിയണത്? ഈ BJPക്കാരടുത്ത്, ന്യൂനപക്ഷ ആൾക്കാർ. അവര് പല സൂഫി ഇതിലും ചെല്ലണതാത്രേ കുഞ്ഞായ്മ തന്നെ പറഞ്ഞിട്ടുണ്ടത്. അങ്ങനെയാണ് ഈ സൂഫികൾ ഇവരെ കാണാൻ പറ്റുന്നത്. സൂഫി ഇസ്ലാമിക് ബോർഡ് എന്ന് പറയുന്ന ആളുകളുടെ ഒരു FB ഉണ്ട്. അതില് 27-ാം തീയതി അവർ പോസ്റ്റ് ചെയ്താണത്. ഇതിൽ നോക്കി നിങ്ങൾ, കോഴിക്കോട് സാവിയത്ത് സൂഫിയയിൽ വിശിഷ്ട പണ്ഡിതൻ അഹ്സനി ഉസ്താദും കൂട്ടാളികളും സൂഫി ഇസ്ലാമിക് ബോർഡ് സംസ്ഥാന നേതാക്കളോടൊപ്പം സൂഫി പരമ്പരയുടെ 10,000-ത്തിലധികം ഫോളോവേഴ്സുള്ള സംഘം കേരള സംസ്ഥാനത്തെ സൂഫി സംസ്കാരത്തിന്റെ പ്രചരണാർത്ഥം സൂഫി ഇസ്ലാമിക് ബോർഡിൽ ചേരാൻ സ്വീകരിച്ചിരിക്കുന്നു എന്നാണ് ഇതിലുള്ളത്. അപ്പൊ എന്താന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാതെ ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്താട്ടോ. അപ്പൊ അതിലുള്ളൊരു വ്യത്യാസമാണ്. അപ്പൊ ഇവര് സമ്മതം അറിയിച്ചിരിക്കുകയാണ് 10,000-ത്തോളം ആളുകൾ ഈ സൂഫി ഇസ്ലാമിക് ബോർഡിലേക്ക് ചേരാമെന്ന്. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ്? ഇവര് കേന്ദ്ര ഗവൺമെന്റിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സംഘടനയാണെന്ന് അവർ പറയുന്നത്, സൂഫി ഇസ്ലാമിക് ബോർഡ്. അപ്പൊ BJPക്കാർ ബന്ധപ്പെടുത്തി കൊടുത്താണ് ഇവരെ. അപ്പൊ ഇവരായിട്ടൊരു ബന്ധം ഉണ്ടാക്കുക, എന്നാലും എന്ത് ചെയ്യാ, AP വിഭാഗത്തെ ഒതുക്കാലോ, അല്ല മറ്റുള്ള പ്രസ്ഥാനക്കാരെ ഒതുക്കുക. അതിനു വേണ്ടിയിട്ടുള്ള ഒരു നെറികെട്ട പരിപാടി ആണ് ഈ കുരുവട്ടൂരികൾ ചെയ്തത്. കുരുവട്ടൂരികൾക്ക് സത്യത്തിൽ AP വിഭാഗത്തോട് ആ പുറത്താക്കിയ ദേഷ്യം ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. ആ ദേഷ്യം ആ പകയാണല്ലോ ഇങ്ങനെ തീർത്തുകൊണ്ടിരിക്കുന്നത്. ഇവർക്കെതിരെ പറഞ്ഞ ഉസ്താദ്മാർക്കെതിരെ ഇങ്ങനെ വേറെ ഉസ്താദാവട്ടെ, പൊന്മള ഉസ്താദാവട്ടെ, ആരൊക്കെ ഇവരെ ആശയത്തിനെ എതിർത്തു അവർക്കെതിരൊക്കെ ദിവസം ഇങ്ങനെ വരുന്നത് ആ കലിപ്പാണ്. ആ ദേഷ്യം ഇങ്ങനെ തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കുഞ്ഞാമിന്റെ പ്രശ്നം നോക്കുകയാണെങ്കിൽ നിങ്ങൾ ആയാതി കലിപ്പല്ലേ. ഈ നൗഷാദിന്റെ അതന്നെ, നമ്മളെ ചോട്ട അത് എന്താണ് അത് അൻവരി ഒക്കെ മറ്റേ പേരിൽ അറിയപ്പെടുന്നു കേട്ടോ, മതവിരുദ്ധത്തിന്റെ പേരിൽ. ഇവരാദ്യം വലിച്ചെറിയേണ്ടത് അതാണെന്ന് നമുക്ക് പറയാനുള്ളത്. എന്നിട്ടാണ് ഇവർ ഈ പ്രസ്ഥാനത്തെ തള്ളി പറയുന്നത്. അപ്പോ പിന്നെ ഇവരെ സൂഫി ഇസ്ലാമിക് ബോർഡ് എന്ന് പറഞ്ഞ FBയിൽ വന്ന പോസ്റ്റാണ് ഇവിടെ നിങ്ങൾ കണ്ടത്.
അപ്പോൾ അതിനുശേഷം ഈ സൂഫി ഇസ്ലാമിക്കിന്റെ ആൾക്കാർ, ബോർഡിന്റെ ആൾക്കാർ പത്രസമ്മേളനം നടത്തിയല്ലോ. അതിൽ ബഹുമാനപ്പെട്ട AP ഉസ്താദ് അവർക്കെതിരെ പ്രസംഗിക്കണ്ടായി. അവരാരാണ് എന്താന്ന് ഉസ്താദിന്റെ പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അത് ഒരു ഫേസ്ബുക്കിൽ പേജിൽ വന്നിരുന്നു. ഇതാണ് ആ ഭാഗം. അപ്പൊ ഉസ്താദ് പ്രസംഗിച്ച ഭാഗമാണ് ഇതിൽ കേൾപ്പിക്കുന്നത്. അതിന്റെ മേലെ കാര്യങ്ങൾ എഴുതിയിട്ട് നിങ്ങൾക്ക് വായിച്ചു നോക്കാം. മലയാളത്തിലാണത്, നോക്കൂ. അപ്പൊ ഇത് ഷെയർ ചെയ്തുകൊണ്ട് സൂഫി ഇസ്ലാമിക് ബോർഡ് പുറത്തുവിടുക. അവരെ FBയിൽ പോയാൽ നിങ്ങൾക്കൊക്കെ കാണാൻ പറ്റും. പക്ഷെ ഇംഗ്ലീഷിലായിരിക്കും എത്തി, ഞാൻ അതൊന്ന് മാറ്റിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ അതിലിങ്ങനെയാണ് നോക്ക് എഴുതിയിട്ടുള്ളത്. ചില വാക്കുകൾ വ്യത്യാസം ഉണ്ടാവും, എങ്കിലും നമുക്കിത് മനസ്സിലാക്കാം. കേരളത്തിലെ കപട സൂഫികൾ, മൗൽവീസ്, സൂഫി ഇസ്ലാമിക് ബോർഡ് എന്നിവരുടെ സാന്നിധ്യത്തിൽ ഭീഷണി മുഴക്കുന്നു. ബറോവിയലുകളെ പോലെ ഗസ്വാൽ ഹിന്ദ് എന്ന അജണ്ടയിൽ പ്രവർത്തിക്കുന്ന ഇത്തരം മൗലവികളെ നമ്മുടെ ബോർഡിനെ ഭയപ്പെടുത്തില്ല. ഞങ്ങളുടെ രാജ്യത്തിന്റെ ഉൾപ്പെട്ട സംസ്കാരത്തെ നശിപ്പിക്കാൻ ഞങ്ങൾ നിങ്ങളെ അനുവദിക്കില്ല. നമ്മുടെ ഭരണഘടനയ്ക്കെതിരായി സക്രിയ നിയമം പ്രചരിപ്പിക്കുന്ന ഐ-ടൈം ഗ്രൂപ്പുകളെ നമ്മുടെ ആഭ്യന്തര മന്ത്രാലയം കർശനമായി ഇല്ലാതാക്കണം. സയ്യിദ് അബ്ദുള്ള കോയ ജിഫ്രി തങ്ങൾ, പ്രസിഡന്റ്, കേരള സ്റ്റേറ്റ്. ഇതിൽ നിന്ന് നമ്മൾ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് പ്രിയപ്പെട്ടവരെ. എന്താ വെച്ചാൽ ഇവിടെ ഉസ്താദ് പറഞ്ഞ വിഷയത്തിനെതിരാണ് ഇവിടെ എഴുതിയിട്ട്. ഇവരാണ് സ്നേഹം കൊടുക്കുന്ന ആളുകൾ എന്ന് പറയുന്ന സൂഫികൾ. ഇവിടെ ഒരു മുന്നറിയിപ്പാണ് കൊടുക്കുന്നത്. ഇവ മനസ്സുള്ള ആളുകളാണ് ബറവൽവികൾ. ഇവര് പിന്നെ സൂഫി ഇസ്ലാമിക് ബോർഡിനെ ഭീഷണിപ്പെടുത്തുന്നു. നിങ്ങളെ ഭീഷണിയെ ഞങ്ങൾ ഭയപ്പെടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് പറയാണ്, ഇത്തരം ഹൈ ടൈം ഗ്രൂപ്പുകളെ പ്രചരിപ്പിക്കുന്നത് ആഭ്യന്തര മന്ത്രാലയം കർശനമായിട്ട് ഇല്ലാതാക്കണം എന്ന്. അപ്പൊ നമ്മളെ ഇല്ലാതാക്കണം. ഇതിനു വേണ്ടിയിട്ടാണ് എന്തുണ്ടായിരിക്കുന്നത്, നൗഷാദ് ഇത്തരം സംഘടനകളെ കൂട്ടുപിടിച്ചിട്ടുണ്ടായിരുന്നത് മുമ്പ്. അതിന്റെ പല തെളിവുകളും പല പ്രസംഗത്തിലും അവർ പറയുന്നുണ്ട്. കുഞ്ഞായ്മേന്റെ പല പ്രസംഗത്തിനും അപകടകരമായി അവൻ സംസാരിക്കുന്ന പല ഭാഗങ്ങളുണ്ട്. എടുത്ത് പുറത്തിടും, പലതും പുറത്ത് കേൾപ്പിക്കുന്നുണ്ട്. നമ്മളെ ജോലിയുടെ പ്രശ്നം കാരണം സമയമില്ലാത്തതുകൊണ്ടാണ് പലതും കേൾപ്പിക്കാത്തത്. ഇവര് നെറികെട്ട കളിയാണ് കളിച്ചിട്ടുള്ളത് ഈ പ്രസ്ഥാനത്തെ മൊത്തത്തിൽ പൂട്ടിക്കാൻ വേണ്ടിയിട്ട്. അതിന് ആ ഒടുക്കം കളിച്ചതാണ് ഈ സൂഫി ബോർഡിനെ ഇവിടെ കൊണ്ടുവരിക എന്നുള്ളത്. എന്നിട്ട് ഈ സൂഫി ബോർഡ് ഇവിടെ വരുമ്പോൾ അറിയാത്ത ആൾക്കാർ ഇതെന്തോ നല്ല ബോർഡാണെന്ന് കരുതിയിട്ട് ഇവർ ക്ഷണിക്കുമ്പോൾ ഞങ്ങൾ വരാം എന്ന് പറഞ്ഞിട്ട് അതിലേക്ക് ചെല്ലുകയാണ്. അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ്. അതാണ് ഇവിടെ നമ്മൾ കണ്ടത്, മറ്റൊന്നുമല്ല. ഇവർ ഈ പത്രസമ്മേളനം അങ്ങനെ നടത്തിയപ്പോഴാണ് പല ആൾക്കാർക്കും ഇതിന്റെ വിഷയം അറിയുന്നത്. അതും തന്നെ എല്ലാവരും അറിഞ്ഞിട്ടില്ലേ പത്രസമ്മേളനത്തിൽ ആളെ കേട്ടു എന്നാവോ. അതിലാണ് മറ്റേ ഇവരൊരു കാര്യം പറയുന്നുണ്ട് അവിടെ. പിന്നെ ഏതൊരു ആചാര്യ പേര് ചോദിക്കുന്നുണ്ടല്ലോ, അയാൾ ആരാന്ന് ചോദിക്കുന്നുണ്ട്. അയാൾ ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. അറിഞ്ഞ ഉടനെ എന്ത് ചെയ്തിട്ടുണ്ട്, അത്ര ബോർഡിന്റെ ആൾക്കാർ അവിടെ കുറിച്ച് പുറത്താക്കിയിട്ടുണ്ട്. അതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. ഇവിടെ കുരുവട്ടൂരികളാണ് ഇവരെ ഇവിടെ കൊടുക്കുന്നത്. അതിന്റെ തെളിവാണ് നമ്മളിവിടെ കണ്ടത്. ഇനി കുരുവട്ടൂരികളും എന്ത് ചെയ്യുന്നു, അവർ കുഴിച്ച കുഴിയിൽ വീഴാൻ പോകുന്നു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. തെളിവുകൾ സഹിതം തന്നെയാണ് ഞാൻ അവിടെ പറയുന്നത്. ഇവിടെ AP ഉസ്താദിനെതിരെ അവർ പറഞ്ഞു. ഇനി നോക്കി നിങ്ങൾ, ഇവിടെ നമ്മളൊരു പ്രവർത്തകൻ യൂട്യൂബിലിട്ട വീഡിയോ ആണിത്. ഇതേ വന്നു കഴിഞ്ഞു ഇന്റർനാഷണൽ സൂഫി പറഞ്ഞിട്ട്. ഇവിടെ കുഞ്ഞാമീൻ്റെ അതുപോലെ തന്നെ ഇവരൊക്കെ ഫോട്ടോ ഇതിലിങ്ങനെ കാണാൻ തമ്മിൽ യൂട്യൂബ് ലിങ്കാണ് ഇവിടെ സൂഫി ഇസ്ലാമിക് ബോർഡ് ഷെയർ ചെയ്തുകൊണ്ട് അവർ എഴുതുകയാണ്. കേരളത്തിലെ സമൂലതയുടെ അടിത്തറ ഇളകുന്നു. കേരള ഘടകത്തിനെതിരെ പല റാഡിക്കൽ സംഘടനകളും എന്താണ് പ്രൊപ്പഗണ്ട യുദ്ധം തുടങ്ങി. ഞങ്ങളുടെ അവസാന ശ്വാസം വരെ ഞങ്ങൾ റാഡിക്കുകളുമായിട്ട് നിങ്ങളോട് പോരാടും. അപ്പൊ നമ്മളെന്താണ് റാഡിക്കൽ? ഇത് നേരെ ഇംഗ്ലീഷ് പദമാണ്, ഇത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ ആ രൂപത്തിലായതാണ്. അപ്പോ AP വിഭാഗം അല്ലെങ്കിൽ ഇവിടുത്തെ മുസ്ലിം സമൂഹത്തോട്, ഇവിടുത്തെ മറ്റുള്ള ആളുകളോട്, സുന്നികളോട് ഏറ്റുമുട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഞങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള മുന്നറിയിപ്പ് തരികയാണ് ആര്? സയ്യിദ് അബ്ദുൽ കോയ ജിഫ്രി തങ്ങൾ, president, Kerala state Sufi Islamic board. ഇവരാണ് സ്നേഹം തരുന്ന ആൾക്കാർ. നോക്കി നിങ്ങൾ, ഇവരെ നമ്മളെ ഞെട്ടിച്ച് നിങ്ങളെ ഞങ്ങൾ കാണിച്ചു തരാം അവരെ എതിർത്ത കാരണം. ഇപ്പൊ നൗഷാദ് കുഞ്ഞഹമ്മദ് ഭീഷണിപ്പെടുത്തുന്നില്ലേ? ഒരു മതപരമായിട്ടുള്ള കാര്യങ്ങൾ അവരെ പറഞ്ഞ് അതിന്റെ സത്യാവസ്ഥ ഇന്നതാണെന്ന് അത് നമ്മളെ ഉസ്താദുമാർ പറയുമ്പോ, നമ്മളെ ഉസ്താദുമാർക്ക് പുറമെ ജിഫ്രി തങ്ങൾ പറയുമ്പോ, അതുപോലെ തന്നെ നജീബി മൗലവി അവർ പറയുമ്പോ അവരെ ഭീഷണിപ്പെടുത്തുന്ന മിരട്ടുന്നൊക്കെ നിങ്ങൾ കേട്ടില്ലപ്പോ? അതിന് സമാനമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഇവിടെ സൂഫി ഇസ്ലാമിക് ബോർഡിന്റെ ആളുകൾ ചെയ്തിട്ടുള്ളത്. ഇനി നോക്കി നിങ്ങൾ, ഇവരെ കുരുവട്ടൂരികൾക്കും ഇവരെ എത്തുന്ന എട്ടിന്റെ പണി കിട്ടാൻ പോകുന്നു. കുരുവട്ടൂരികൾ ഇവരെ ചതിച്ചതാണ്. നോക്കണം നിങ്ങള്. അങ്ങനെ കുരുവട്ടൂരികളുടെ ആ വീഡിയോ നൗഷാദ് സൂഫി ബോർഡും AP സമസ്തയും കള്ളപ്രചരണങ്ങളും എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി നടത്തിയിട്ടുണ്ട് നവംബർ 10-ാം തീയതി. ആ പരിപാടിയിൽ ലൈവ് ലിങ്ക് ഷെയർ ചെയ്തുകൊണ്ട് ഇവരെ എഴുതിയത് നോക്കാം നിങ്ങൾ. കേരളത്തിലെ റാഡിക്കുകൾ, റാഡിക്കൽ എന്ന് പറഞ്ഞാല് റാഡിക്കൽ എന്ന് പറഞ്ഞാൽ ഒരു ഭീകരന്മാരെ അങ്ങനത്തെ ഒരു പദം എനിക്ക് തോന്നുന്നത് ഇതിൽ കണ്ടിട്ട്. ഘടകത്തെ പൂർണ്ണമായും തുറന്നു കാട്ടി. സൂഫി ഇസ്ലാമിക് പോലെ കപട സൂഫികൾ സൂഫി പരമ്പരയെ ഹൈജാക്ക് ചെയ്ത് സുന്നി സൂഫികളായി പോസ്റ്റ് ചെയ്യുകയായിരുന്നു. സൂഫി ഇസ്ലാമിക് ബോർഡ് സംസ്ഥാനത്തേക്ക് കയറിയ ഉടനെ അവരുടെ സമൂല മുഖം വെളിപ്പെടുന്നു. അവർ മറ്റൊന്നുമല്ല, നമ്മുടെ ഭരണഘടനയും അവരുടെ ശരീഅത്ത് നിയമങ്ങളും കൊണ്ട് മാറ്റി സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്ന ബറോൽവി ഗസ് വാ ഈ ഹിന്ദ് സംഘത്തിന്റെ സഹോദരന്മാരാണ്. ഉദാഹരണം എന്താ അറിയാമോ? ഇവര് AP വിഭാഗത്തിന്റെ സഹോദരന്മാരാണ്, APയുടെ സഹോദരന്മാരാണ് ഇവര്. ഇവര് നമ്മളെ ചതിക്കുകയായിരുന്നു. ഇവര് നമ്മളെ കേരളത്തിൽ എത്തിയപ്പോൾ നമ്മളെ പറ്റിച്ചു, ഇവര് നമ്മളെ ക്ഷണിച്ച് നമ്മളെ പറ്റിച്ചു എന്നുള്ളതാണ് ഇവിടെ ഇത് ഇവർ പിന്നെ സൂഫി ഇസ്ലാമിക് ബോർഡ് അവരെ FBയിൽ പുറത്തുവിടുന്നത് തർജ്ജമ ചെയ്താൽ നമുക്ക് മനസ്സിലാവുക. ഇവിടെ ചില വാക്കുകൾ നമുക്ക് മനസ്സിലാവില്ല, എങ്കിലും നമുക്ക് ഇത് വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാനും പറ്റും. അപ്പൊ അതാണ് ഇവിടെ ഇംഗ്ലീഷ് അറിയുന്നവർക്ക് അവരുടെ ഇതിൽ പോയി കഴിഞ്ഞ് കറക്റ്റ് ഒന്ന് അർത്ഥം വെച്ചാൽ കാര്യങ്ങൾ മനസ്സിലാവും. ഇനി ഇത് മാത്രമല്ല, ഇവരെ ഒരുപാട് ഞെട്ടിക്കല്. ഞാൻ ആ ഫേസ്ബുക്കിൽ ഇങ്ങനെ പോയപ്പോ ഞാൻ കണ്ടു, ഇവിടുത്തെ നമ്മളെ ഈ NDFന് സമാനമായിട്ടൊരു സംഘടന, അവര് രാഷ്ട്രീയ പാർട്ടി ഉണ്ടല്ലോ, പോപ്പുലർ ഫ്രണ്ടിന്റെ അതൊക്കെ നിരോധിച്ചാണല്ലോ, വേറെ സംഘടനയില്ലേ, എന്താണ് PSF PDF അങ്ങനത്തെ ഒരു സംഘടന ഇല്ലേ അവരെ, എനിക്ക് കറക്റ്റ് അറിയില്ല. അത് അവരാ ഒരു മൊത്തത്തിൽ പ്രവർത്തിക്കുന്നുണ്ടോ ഇന്ത്യ അടിസ്ഥാനത്തിൽ. അവരുടെ ആ സംഘടനയെ കുറിച്ച് ഉണ്ട് ഇവർക്ക്, ഇവരെ ഭീഷണിപ്പെടുത്തുന്ന അവരെയും കൂടി മറ്റു റിപ്പോർട്ടിൽ. അങ്ങനെ ഇസ്ലാമികപരമായിട്ട് പ്രവർത്തിക്കുന്ന സംഘടനകൾ എന്ന് തോന്നിപ്പോകുന്ന സംഘടനകളൊക്കെ ഉണ്ടാവില്ലേ, അവരെ മൊത്തം ഈ സൂഫി ഇസ്ലാമിക് ബോർഡ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്.
ഇത് യാഥാർത്ഥ്യമാണ്. നിങ്ങൾ കറക്റ്റ് അവരെ സൂഫി ഇസ്ലാമിക് ബോർഡിൽ പോയിട്ട് ഒന്ന് ഫേസ്ബുക്കിൽ ഒന്ന് പോയിട്ട് തപ്പിയോ നമുക്ക് കാണാൻ പറ്റും. വികലമായിട്ടുള്ള വാദങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നരേന്ദ്രമോദിയുടെ ബർത്ത്ഡേ സമയത്ത് അദ്ദേഹത്തിന് പിന്നെ അവര് അദ്ദേഹത്തിന് എഴുതിയ ഒരു ഇതിൽ കറക്റ്റായി ചില ആശയങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇവരുടെ ആശയം എന്താണെന്നുള്ളത് ശരിക്കും RSSന്റെ തനി ആശയം അതാണ് ഈ സൂഫി ഇസ്ലാമിക് ബോർഡ് നടത്താൻ വേണ്ടി പോകുന്നത്. അത് മെല്ലെ ക്രമേണ നമ്മളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചത്. അത് കൊണ്ടുവരാൻ വേണ്ടി ഇവരെ ഹെൽപ്പ് ചെയ്തത് കുരുവട്ടൂരികളാണ്. അതിന്റെ പച്ചയായ തെളിവുകളാണ് പുറത്തു വന്നത്. ലാസ്റ്റ് തീയതി ഇവർ ഇത്തരക്കാരാണെന്ന് കണ്ടപ്പോൾ കുരുവട്ടൂരികൾ ഓരങ്ങോട്ട് തട്ടിയതാ. അപ്പോ കുരുവട്ടൂരികൾക്ക് ഇനി കിട്ടാൻ പോകുന്ന എന്താ അറിയാമോ? അവരെ ഇവർ വഞ്ചിച്ചിട്ടുണ്ട്, ചതിച്ചിട്ടുണ്ട്. അപ്പൊ അതിനൊരു പണി കുരുവട്ടൂരികൾ കുത്തിയൊരു കുണ്ടാണല്ലോ. അപ്പൊ അവരെന്നെ അതിലേക്ക് ചാടും. പ്രത്യേകിച്ച് നമ്മുടെ സമസ്തയുടെ ചരിത്രങ്ങൾ നോക്കുകയാണെങ്കിൽ ആരൊക്കെ കൊഴിച്ചിട്ടുണ്ടോ, എവരൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ, അവരൊക്കെ അതിൽ കുടുങ്ങിയിട്ടുള്ളൂ. അതേമാതിരി ഇവിടെ AP ഉസ്താദിനെയും ആ പ്രസ്ഥാനത്തെയും പ്രയാസപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഏത് രീതിയിലാണ് അവരെ പ്രയാസപ്പെടുത്താൻ ശ്രമിച്ചിട്ടുള്ളത് അതിൽ അവർ കുടുങ്ങും എന്നുള്ളത് നമുക്കൊക്കെ ആയുസിന്റെ കാണാം എന്ന് മാത്രമേ ഈ വിഷയത്തിൽ പറയാനുള്ളൂ.